ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് നിങ്ങൾക്ക് ഒരു പിടി പുതിയ വാഹനങ്ങൾ, പുതിയ സ്റ്റോക്കുകൾ ഇന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽസ് നമ്മൾ എത്രയും ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് B M W X five ആണ്. എം സ്പോർട്ട് വേരിയൻറ്റിൽ വരുന്നത് വളരെ റെയറായിട്ട് മാത്രം കിട്ടും. എന്നാൽ എം സ്പോർട്ടും ആണ്, എന്നാൽ എക്സ് ഫൈവും ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ വരുന്ന വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വെറും എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. Full B M W complete service റെക്കോർഡും കൂടിയുള്ള ഒരു ഹൈ പ്രൊഫൈൽ കസ്റ്റമർ യൂസ് ചെയ്യുന്ന, ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് യൂസ് ചെയ്തൊരു വാഹനമാണ്. ഫുള്ളി കമ്പനി സർവീസോട് കൂടിയുള്ളൊരു വാഹനം. അപ്പോൾ തന്നെ നല്ലൊരു ക്ലീൻ ഹിസ്റ്ററി പർപ്പസ് സർവീസൊക്കെ ഉള്ളവർ നമുക്ക് പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം. നല്ല കിടിലൻ വാഹനമാണ്. അടുത്ത അതുപോലെ തന്നെ രണ്ടും നല്ലൊരു കടാകടന്മാരായിട്ട് ഇരിക്കുന്നത് കണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് വരുന്നത് രണ്ടായിരത്തി ഇതും രണ്ടായിരത്തി പതിനാറാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. എൺപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. Fully company service record. Last service എടുത്തിട്ട് നാല് മാസം മുമ്പ് മെഴ്സിഡീസിൽ നിന്ന് സർവീസ് പ്രോപ്പർ സർവീസ് കമ്പനിയിൽ നിന്ന് എടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വാഹനമാണ്. എല്ലാ നല്ല ക്ലീൻ ഇൻറ്റീരിയറൊക്കെ വെൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നിൽക്കുന്ന വാഹനം. ഇത് നമുക്ക് ഇരുപത്തൊന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം. എൻ ഒ സി. ഇത് ജി എൽ ഇ ആണ് കേട്ടോ. പെട്ടെന്ന് കാണുന്നവർക്ക് എം എൽ ടു ഫിഫ്റ്റി ആണ് വിചാരിക്കും. G L E two fifty ആണ് വാഹനം. നല്ല ഡിമാൻഡുള്ള വാഹനമാണ്, എസ് യു വി കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളത് ഇത്രയും പെട്ടെന്ന് വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് ബി എം ഡബ്ല്യൂയുടെ ത്രീ ട്വൻറ്റി ആണ്. രണ്ടായിരത്തി പതിനാറിൽ വരുന്ന ബി ഫോർട്ടി സെവൻ എഞ്ചിനിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ വരുന്ന ഷേപ്പാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഷേപ്പല്ല, രണ്ടായിരത്തി പതിനാറ് ത്രീ ട്വൻറ്റി സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം. വെറും അറുപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടു. ഓൾ ജെന്യൂൻ ആയിട്ടുള്ള ഹിസ്റ്ററി പ്രോപ്പർ ആയിട്ടുള്ള എല്ലാവരും നല്ലൊരു കിടിലൻ വാഹനമാണ് ഇത് ത്രീ ട്വൻറ്റിയിൽ വരുന്നത്. ഇത് നമുക്ക് ഫിക്സ്ഡ് വിലയാണ്, പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിക്കും. ഇത് രണ്ടായിരത്തി പതിനഞ്ച് പനോരമിക് സൺറൂഫ് വരുന്ന മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇ ടു ഫിഫ്റ്റി ആണ്. സിംഗിൾ ഓണറിലാണ് വാഹനം വരുന്നത്. മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വാഹനം. ഇത് നമുക്ക് വെറും പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാവരും ഒരുപാട് പേര് വിളി വിളിക്കലുണ്ട് നമുക്ക് ഈ ഒരു ടൈപ്പ് വാഹനം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നൊരു വാഹനമാണ്. ഇത് മെഴ്സിഡീസ് ബെൻസിൻ്റെ സി ടു ഹൺഡ്രഡ് ആണ്, പെട്രോൾ വേരിയൻറ്റിൽ വരുന്ന പനോരമിക് സൺറൂഫ് ഉണ്ട്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. അത് ഈ രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വന്നപ്പം ന്യൂ ഷേപ്പിൽ ഇറങ്ങിയൊരു വാഹനം കൂടെ. ഇത് നമുക്ക് ഫിക്സഡ് പ്രൈസിൽ കൊടുക്കാം, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് എൻ ഒ സി കൊടുക്കാം. ചെറിയൊരു പൈസക്ക് നമുക്ക് നമ്പർ ആക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അടുത്ത വാഹനം എന്ന് പറയുന്നത് ബി മെഴ്സിഡീസിൻ്റെ ഇ ടു ഫിഫ്റ്റി ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഹൈ ക്വാളിറ്റി വാഹനമാണ്. Mercedes E two fifty diesel variant ആട്ടോ, സൺറൂഫ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്, സിംഗിൾ ഓണർ വാഹനം. ഇത് നമുക്ക് ഫിക്സഡ് പ്രൈസ് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാം. അടുത്ത വാഹനം എന്ന് പറയുന്നത് B M W five twenty D diesel വാഹനമാണ്. രണ്ടായിരത്തി പതിനാറിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്, വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. നല്ലൊരു high quality B forty seven പുതിയ എഞ്ചിനാണ് ഇതിൽ ഈ ഷേപ്പിൽ വരുന്നത്. അടിപൊളി വാഹനം. ഇത് നമുക്ക് ഫിക്സ്ഡ് റേറ്റ് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അങ്ങനെ അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൻ്റെ സി ടു ട്വൻറ്റി ആണ്. ഹൈ ക്വാളിറ്റി വാഹനം കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഫുൾ കമ്പനി സർവീസ് റെക്കോർഡുള്ള വാഹനം. ഇത് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം, എവിടെയും കിട്ടാത്ത പ്രൈസാണ്. ലോ കിലോമീറ്റർ വാഹനമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷനിലുള്ളത്. നമുക്ക് വേറെയും കുറച്ച് വാഹനങ്ങളൊക്കെ ഉണ്ട്. B M W five series ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട് ഒക്കെ. നമ്മൾ അടുത്തൊരു നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് കയറി നോക്കാം, അവിടെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്റ്റോക്ക് ഡീറ്റെയിൽസ്. അപ്പോൾ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരാം. Thank you.